രത്നങ്ങളുള്ള രാജകുമാരി. പണ്ടൊരു കാലത്ത് വളരെയധികം പ്രസക്തിയുള്ള ഒരു രാജ്യമുണ്ടായിരുന്നു. ആകാശവും ഭൂമിയും തട്ടുന്ന പോലെ ഉണ്ടായിരുന്ന ഒരു രാജ്യത്താണ് ഇത്രയും തിളക്കം. അവിടെ വളരെ ഭംഗിയുള്ള രാജകുമാരി ജീവിച്ചു വന്നിരുന്നു. അവളുടെ ശരീരത്ത് ആഭരണങ്ങൾ ഇട്ട പോലെ തിളങ്ങി നിന്നത്. അവളെ കാണുമ്പോഴൊക്കെ അവളെ കണ്ടവരെല്ലാരും ഇങ്ങനെ മരച്ചുപോയി നിന്നിരുന്നു. അവൾ ആരാന്ന് കാണുന്നതിന് മുമ്പായിട്ട് അവളുടെ അച്ഛനും അമ്മേനെ കുറിച്ച് നമുക്കറിഞ്ഞേക്കാം. ഡാസൽ ഡീൻ എന്ന് പറഞ്ഞ വലിയ രാജ്യത്ത് ജനങ്ങൾ ഏവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട രാജാവും രാജകുമാരിയും ജീവിച്ചു വന്നിരുന്നു. കാരണം അവരുടെ ജീവിതം തന്നെ ജനങ്ങൾക്ക് വേണ്ടി സേവ ചെയ്യാനായിട്ട് മാറ്റിവെച്ചു. ആ നാടും അവർ കാരണം വലിയ രീതിയിൽ മാറി. എങ്കിലും ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ ഇല്ലാണ്ടായി. അവർക്കൊരു കുഞ്ഞില്ലായിരുന്നു. അവർ ശ്രദ്ധിക്കപ്പെട്ട ഇടത്തൊക്കെ എല്ലാ കുഞ്ഞുങ്ങളും കുടുംബവും നല്ലപോലെ സന്തോഷിച്ച് ജീവിക്കുന്നത് അവർ കണ്ടു. പക്ഷെ അവരുടെ കൊട്ടാരം മാത്രം ആരും ഇല്ലാത്ത നിലയിലായിരുന്നു. ഒരു കുഞ്ഞുങ്ങളുടെ സൗണ്ട് പോലും ഇല്ലായിരുന്നു. ഇവിടെയുള്ള എല്ലാവർക്കും നമ്മൾ ഒഴിച്ചിട്ട് നോക്കിയാൽ എല്ലാവർക്കും ഓരോ കുഞ്ഞുണ്ട്. പക്ഷെ നമ്മുടെ ചുറ്റും വെറും നമുക്ക് സേവ ചെയ്യുന്നവരേ ഉള്ളൂ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് രാജാവേ. ഈ കൊട്ടാരം മൊത്തം ബൈപ്പാസ് ചെയ്യാനായിരിക്കും ആ കൊക്കിന്റെ ആഗ്രഹം. പക്ഷേ അതിന് സമയമായി. ഒരു കുഞ്ഞ് ഈ കൊട്ടാരം മുഴുവനും ഓടിച്ചാടി കളിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് തന്നെ വൈദ്യന്മാരുടെ അടുത്തൊക്കെ സംസാരിച്ചിരുന്നു. എനിക്ക് ശേഷം ഒരു കുഞ്ഞ് ഇതിനെയൊക്കെ ഭരിക്കാൻ വേണം.
ഓ, ഇനി ഈ വൈദ്യന്റെയോ മായാവിയുടെയോ വർത്തമാനം കേട്ട് എങ്ങനെയാ മാതാപിതാക്കളാവണമെന്ന് എന്നോട് പറയല്ലേ. അവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികളെ അവർ വളർത്തിയെന്നാണ്.
ഹാ, അതും ശരി തന്നെയാ. അവര് വേണമെങ്കിൽ വളരെ സന്തോഷമായിട്ട് 12 കപ്പ് ചായ മാത്രം കുടിക്കും. അവരെ ഞാൻ പശു വളർക്കുന്ന കാര്യത്തിൽ പോലും വിശ്വസിക്കില്ല. പിന്നെയാണ് ഒരു കുഞ്ഞിന്റെ കാര്യം.
ഞാനതിൽ അംഗീകരിക്കുന്നു. പക്ഷേ നമ്മളൊരു കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരണം.
തീർച്ചയായിട്ടും നിന്റെ ഭംഗിയും ബുദ്ധിയും ആ കുഞ്ഞിന് വേണമെന്നാണ് എന്റെ ആഗ്രഹം.
ഓ, വിഷമിക്കല്ലേ എന്റെ രാജാവേ. നമ്മുടെ കുഞ്ഞിന് നമ്മളെപ്പോലെ തന്നെ ജ്ഞാനവും വികൃതിയും ഉണ്ടാവും രാജാവേ. അതിലൊരു സംശയവുമില്ല.
എനിക്ക് ആവശ്യമുള്ള ആ ഭംഗിയുള്ള നിധി എന്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം അത് എത്ര കുസൃതി കാണിച്ചാലും ഞാനിത് സഹിച്ചോളാം.
<laughs> ഇനി നിങ്ങളോടൊപ്പം ഈ സഭയിൽ ഒരു വാദത്തിനും ഞാൻ ഉണ്ടാവൂല. ആ സമയം കൊണ്ട് നമ്മുടെ കുഞ്ഞിനോട് ഞാൻ സമയം ചെലവഴിക്കും.
അതങ്ങനെ തന്നെ നടക്കണം. എല്ലാരും വളരെയധികം സന്തോഷപ്പെടുന്ന വിധത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്കൊരു കൊച്ചു രാജകുമാരിയാണ് ജനിച്ചത്. അവളെ കാണാനായിട്ട് നല്ല ചുമന്ന കളറിൽ നല്ല കുസൃതിയായിട്ടാണ് അവളിരുന്നത്. അതിനുശേഷം ആ നാട് മുഴുവനും ഒരു ഉത്സവമായിട്ടാണ് ഇതിനെ ആഘോഷിച്ചത്. വളരെയധികം വിരുന്നുകളും നാട് മൊത്തം ആട്ടവും പാട്ടവും എല്ലാ സൈഡും പടക്കം പൊട്ടുന്നതായിരുന്നു. തടവുകാർക്കൊക്കെ ശിക്ഷ മാറ്റപ്പെടുത്തി. പല ആൾക്കാരുടെ കടനും അവർ മാറ്റി എഴുതി. കുറെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഐസ്ക്രീമുകൾ കഴിച്ചോണ്ടിരുന്നു.
അങ്ങനെ ഒരു കാലസമയത്ത് ദേവതകളെ എല്ലാരെ കൊണ്ട് കാണാൻ പറ്റും. അവര് രാജാവിനൊക്കെ വളരെ നല്ല കൂട്ടുമായിരുന്നു. പെൺകുഞ്ഞ് ജനിച്ച സന്തോഷത്തിൽ രാജാവ് ഒരു വിരുന്ന് തന്നെ ഏർപ്പാട് ചെയ്തു. വലിയ രീതിയിൽ നൂലുകെട്ടും. ആ രാജ്യത്തിന്റെ വലിയ വലിയ പണക്കാരും മന്ത്രിമാരും സർക്കാർ ജോലിക്കാരും ആ കൊട്ടാരം മുഴുവനും ഉണ്ടായിരുന്നു. നാട്ടിലുള്ള എല്ലാ ജനങ്ങളും വന്നിരുന്നു.
ഞാൻ നിന്നെ പിടിക്കൂ. ഹേ!
അടിപൊളിയാണ്. ഏകദേശം അവിടെയുള്ള എല്ലാരെയും വിളിച്ചിരുന്ന കാരണം ആ കൊട്ടാരം മുഴുവനും ആൾക്കാർ വിതുമ്പി നിന്നു. പക്ഷെ ഈ സന്തോഷകാര്യത്തിനിടയ്ക്ക് ഒരു തെറ്റായ ആ രാജ്യത്തില് മോശമായ ഒരു മന്ത്രവാദിനി ഉണ്ടായിരുന്നു. അവളെ മാത്രം വിളിക്കാൻ അവർ മറന്നു. അവള് സ്വഭാവത്തില് വളരെ മോശമുള്ളവളായിരുന്നു. അപ്പോ ആർച്ച് ബിഷപ്പ് ആ കുഞ്ഞിന് ജെമ്മാന്ന് പേര് വെക്കണമെന്നാണ് പറഞ്ഞത്. അത് കേട്ട് എന്റെ സ്വപ്ന കുഞ്ഞും എന്റെ ജീവനായ എന്റെ കുഞ്ഞ് ജെമ്മ എല്ലാരും സന്തോഷപ്പെട്ട് ആ നൂലുകെട്ടി ചേർന്ന ആ സമയത്ത് പെട്ടെന്ന് ഇടിയും മിന്നലും ഏർപ്പെടുത്തി ആ മന്ത്രവാദിനി അങ്ങോട്ട് വന്നു. അത് അവിടെയുള്ള എല്ലാവർക്കും വളരെയധികം ഞെട്ടലേർപ്പെടുത്തി.
വെൽ വെൽ, ക്ഷണിക്കാത്ത സഭയിലേക്ക് ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നു. ഇവിടെ നടക്കുന്നതെല്ലാം ഞാൻ മോളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ താഴെ വന്നിരിക്കുന്നു. <laughs> എനിക്ക് ഒരു സമാധാനം കേൾക്കണ്ട, ഒരു ക്ഷമയും ഞാൻ കേൾക്കാൻ തയ്യാറല്ല. അല്ലേലും ഇവിടെ ജനിക്കുന്ന എല്ലാ രാജകുമാരിയും എന്റെ ദൈവപുത്രികളാണ്, ശരിയല്ലേ? ഞാൻ വാക്ക് തരുന്നു, ഇത് ഞാൻ തീർച്ചയായിട്ടും സാധിപ്പിക്കും. മലേസിയ, നമുക്ക് സംസാരിക്കാം. ഓ, എന്നോട് എന്തിനാ ഈ സ്നേഹമൊക്കെ കാണിക്കുന്നത്? ഞാൻ ഇതിനൊന്നും വഴങ്ങില്ല. ഒന്നും സംസാരിക്കാനില്ല. ജമ്മ മോൾക്ക് ചെറിയൊരു സമ്മാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓ, ഇതാ എന്റെ പൊന്നു മോള്. ഓ, ദേ നോക്ക്, എന്നെ കണ്ടിട്ട് നിനക്ക് സന്തോഷമുണ്ടോ? നീ എന്നേക്കും എന്നെ ഓർത്തിരിക്കും.
നിങ്ങൾ ശരിക്കും ഇങ്ങോട്ട് വന്നതിൽ വളരെയധികം സന്തോഷം ദേവതേ. നിങ്ങളുടെ സമ്മാനം തരൂ.
ജമ്മയ്ക്കുള്ള സമ്മാനം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു. അത് മായമാണ്. അവളുടെ സൗന്ദര്യം അവൾക്ക് എന്തു വേണമെങ്കിലും രൂപാന്തരം പെടുത്തി തരും.
അങ്ങനെ പറഞ്ഞിട്ട് ആ മന്ത്രവാദിനി അവിടുന്ന് മറഞ്ഞുപോയി. എല്ലാരും വളരെയധികം ആശ്ചര്യത്തോടെ ഇതിനെ നോക്കി. ആ സമയത്ത് അവിടെ ഒരു നല്ല ദേവത ആ കുഞ്ഞിനെ അനുഗ്രഹിക്കാനായിട്ട് അങ്ങോട്ട് വന്നു. അപ്പോൾ
അതിലൂടെ അവൾക്ക് നിസ്വാർത്ഥത അനുഗ്രഹം ഞാൻ നൽകുന്നു. അവളുടെ സൗന്ദര്യം തിരിച്ചു വരാൻ വേണ്ടി ഞാൻ അനുഗ്രഹിക്കുന്നു.
ഡാസൽഡി എന്ന് പറഞ്ഞ മാന്ത്രിക ലോകത്ത് രാജകുമാരി ജമ്മ വളരെ ഭംഗിയുള്ള സന്തോഷമുള്ള കുഞ്ഞായിട്ട് വളർന്നു വന്നു. കൊട്ടാരത്തിനും അവൾ സന്തോഷം തന്നു. അവൾക്ക് എല്ലാരെയും വളരെ ഇഷ്ടമാണ്. അതുപോലെ എല്ലാവർക്കും അവളെയും വളരെ ഇഷ്ടമാണ്. അവൾ വളരെ ഭംഗിയുണ്ടെങ്കിലും വളരെ ശാന്തയുമായിരുന്നു.
പക്ഷേ എപ്പോഴും അവൾ അവളെ തന്നെത്താൻ കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരുന്നു. കുറച്ച് കുറച്ചായിട്ട് അവൾക്ക് ഭംഗിയുണ്ടെന്നുള്ള കാര്യം തലയ്ക്ക് കയറിയിരുന്നു. എപ്പോഴും കണ്ണാടിയിൽ അവളെ തന്നെ അവൾ കണ്ടോണ്ടിരുന്നു. അത് മാത്രമല്ലാണ്ട് കാണുന്നവരൊക്കെ അവളെ ഭംഗിയെന്നാണ് പുകഴ്ത്തിയത്. എല്ലാവരും അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾക്ക് വളരെയധികം തലകണം കൂടി. അവളെ സന്തോഷപ്പെടുത്താനായിട്ട് തന്നെ അവളെ പുകഴാനായിട്ട് രാജാവ് കുറെ ആൾക്കാരെ ഏർപ്പെടുത്തിയിരുന്നു. അവരുടെയൊക്കെ ജോലി എന്ന് വെച്ചാൽ അവളെ പുകഴുന്നത് മാത്രമായിരുന്നു. അവളെ പോലെ തന്നെ വേറെ ആരെങ്കിലും ഭംഗിയുള്ളവരെ അവൾ കണ്ടാൽ ഉടനെ അവരെ ആ നാട് വിട്ട് തന്നെ അവൾ പറഞ്ഞയക്കും. കൊട്ടാരത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്ന അറിഞ്ഞവര് എല്ലാരും വളരെയധികം ദേഷ്യപ്പെട്ടു. കുറച്ചു കുറച്ചായിട്ട് അവളുടെ പേരും പുകഴും എല്ലാം മങ്ങാൻ ആരംഭിച്ചു. ഇത് രാജാവിന് വളരെയധികം ഞെട്ടല് തന്നു. എത്ര തന്നെ നല്ല മനസ്സുണ്ടെങ്കിലും താൻ തന്നെയാണ് എല്ലാം എന്നുള്ളൊരു വിചാരം അവളുടെ തലയിൽ കയറിയിരുന്നു. ഒരു മോശപ്പെട്ട സമയത്ത് അവളപ്പോ ഒരു ടോഫി കഴിച്ചോണ്ടിരുന്നതാ. ആ കൊട്ടാരത്തിലിരുന്ന മറ്റൊരു പെണ്ണ് അത് കഴിച്ചത് കാരണം അവളുടെ പല്ല് പൊട്ടി.
ഓ, ഭയങ്കരം. നല്ല സമയം. രാജകുമാരിയുടെ മുത്തുപോലെ പല്ലുകൾ ഒന്നും സംഭവിച്ചിട്ടില്ല.
അതുപോലെ ഒരു പുകഴ് അവൾ ആദ്യമായിട്ടാണ് അപ്പൊ കേട്ടത്. അവിടെയുള്ള പൽവൈദ്യരെ അവൾ വിളിച്ച് അവളുടെ പല്ല് നല്ലതാണെന്ന് പരിശോധിക്കാൻ പറഞ്ഞു. പേടിയോടൊപ്പം അയാളും അത് നോക്കി. പക്ഷെ അവിടെ കണ്ട ആ കാര്യം ഞെട്ടിപ്പിച്ച് അവിടെ നിർത്തി. അവളുടെ പല്ലുകൾ ശരിക്കുള്ള മുത്തുപോലെ മിനുങ്ങി.
ശരിക്കുള്ള മുത്തുകളാണോ?
അതെ, അത് മാത്രമല്ലാണ്ട് നിങ്ങളുടെ ചുണ്ട് അത് അത് അങ്ങനെ തന്നെ പവളമായിട്ട് മാറുവാണ്.
എന്ത് പറഞ്ഞു? പവിഴമോ?
ആ അതെ അതെ, അത് പെട്ടെന്ന് തന്നെ പവിഴമായിട്ട് മാറിയേക്കും. എന്താ ഇത്? എല്ലാ ശാപമാണല്ലോ. എന്റെ ചുണ്ടൊക്കെ പവിഴമായിട്ടും പല്ലൊക്കെ മുത്തായിട്ടുമാണോ മാറുന്നേ? ഈ രാജ്യം തന്നെ വളരെ അതിശയമാണ്. ഇത് കേട്ട ആ സമയത്ത് തന്നെ രാജകുമാരി അവിടെ മയങ്ങി വീണു. എല്ലാ പെണ്ണുങ്ങളും അവളെ നോക്കാനായിട്ട് അങ്ങോട്ട് പോയി. ആ പൽവൈദ്യരെ കൊണ്ട് ഇതൊന്നും കണ്ടു നിൽക്കാൻ ത്രാണിയില്ലാണ്ട് നിന്നുപോയി. പെട്ടെന്ന് പേടിയിൽ അവിടെ നിന്ന് ഓടിപ്പോയി. ദിവസങ്ങൾ പോകുന്തോറും രാജകുമാരിക്ക് മുത്തിന്റെ പല്ലും പഴത്തിന്റെ ചുണ്ടും എല്ലാം ശീലിച്ചുപോയി. താൻ രാജകുമാരി ആയത് കാരണം ഇതൊക്കെ വളരെ അവൾ സന്തോഷമായിട്ട് എടുത്തു. ഇങ്ങനെ തന്നെ ഈ കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്താണ് അവൾ പെട്ടെന്നൊരു ദിവസം തലവാരുന്ന സമയത്ത് അവളുടെ തലമുടിയൊക്കെ നോക്കിയത്. അത് ശരിക്കുള്ള സ്വർണ്ണമാന്ന് അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ രാജ്യം തന്നെ വല്ലാണ്ട് പകച്ചുപോയി. പക്ഷെ ഈ കാര്യങ്ങളൊന്നും രാജകുമാരിയെ ഒട്ടും തന്നെ അനക്കിയില്ല. അവളുടെ ഭംഗി പിന്നെയും കൂടിയ പോലെയാണ് അവൾ ചിന്തിച്ചത്. രാജാവും രാജകുമാരിയും ഇത് വിചാരിച്ച് വളരെയധികം വിഷമത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. അത് മാത്രമല്ലാണ്ട് ആ മോശപ്പെട്ട ദേവതയുടെ ശാപമാണ് ഇങ്ങനെയൊക്കെ നടക്കാൻ കാരണമെന്ന് അവർ ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്നതിന് മുമ്പായിട്ട് ഒരു നല്ല തീരുമാനം എടുക്കണമെന്ന് അവർ ചിന്തിച്ചു. പക്ഷെ രാജകുമാരിയുടെ കണ്ണ് നീല കളറിലെ കല്ലുകളായിട്ട് മാറാൻ ആരംഭിച്ചു. അങ്ങനെ അത് മിനുങ്ങാനും തുടങ്ങി. രാജകുമാരി പാവം അവളുടെ കാഴ്ച നഷ്ടപ്പെട്ടു. അവളുടെ ലോകം തന്നെ ഇരുണ്ടുപോയി. അവളെ കൊണ്ട് കണ്ണീര് പോലും വിടാൻ പറ്റില്ല. ഈ രാജ്യത്ത് എന്താണ് നടക്കുന്നത്? അവളുടെ കണ്ണുകൾ നീല നിറത്തിലും തലമുടിയോ സ്വർണ്ണ നിറത്തിലും പല്ലുകൾ മുത്തായും ചുണ്ടുകളൊക്കെ പവഴമായും മാറി അത് നന്നായിട്ട് മിനുങ്ങി. അടുത്ത ദിവസം തന്നെ രാജാവും രാജകുമാരിയും മെലിഷ്യ ദേവതയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞയച്ചു. അന്ന് രാത്രി തന്നെ അവള് കാണാണ്ട് പോയി. വേറെ ഒരു മായദേവതയെ കൊണ്ടും ഇതിനൊരു തീരുമാനമോ കണ്ടുപിടിക്കാനോ കഴിഞ്ഞില്ലായിരുന്നു. വളരെ കുഴപ്പമായ പരിസ്ഥിതിയായിരുന്നു. പക്ഷേ രാജകുമാരിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയുമില്ല. അവൾ തന്നെ എന്തോ ഒരു വലിയ ആളായിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്.
വലിയ സമയത്ത് അവൾ അതൊക്കെ ആഘോഷിക്കാൻ ആരംഭിച്ചു. അതുകൊണ്ട് അവളെ ചുറ്റും ഒരു വലിയ കൂട്ടം തന്നെ കൂടിയിരുന്നു.
ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇതാ രത്നങ്ങളുള്ള രാജകുമാരി.
പക്ഷെ ഒരു രാജകുമാരനും അവളുടെ തൊട്ടടുത്ത് പോലും വന്നില്ല. അതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങളും തീർന്നില്ല. പോർക്കാലവും എത്തി. എവിടെ നോക്കിയാലും അതിർത്തിയായിരുന്നു അവിടെ. ഇതുകൊണ്ട് രാജാവും രാജകുമാരി ആ കൊട്ടാരം വിട്ട് തന്നെ വെളിയേറി. അവരുടെ കഷ്ടപ്പാടും വിശപ്പും അവരെ വാട്ടി വതക്കുമായിരുന്നു. കീറിയ തുണികളായിരുന്നു അവരിട്ടത്. മഴയത്തും വെയിലത്തും വളരെയധികം അവർ കഷ്ടപ്പെട്ടു. ആരെങ്കിലും സഹായിക്കുമെന്ന് അവരെല്ലാവരുടെ അടുത്തും ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവരെ സഹായിക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. കയ്യിൽ പൈസ ഇല്ലാത്ത കാരണം വളരെ കഷ്ടപ്പെട്ടു അവര്. അവരുടെ യാത്ര അവരൊരു പുതിയ സ്ഥലത്തോട്ട് വിളിച്ചോണ്ട് പോയി. അവരാരാന്ന് അവിടെയുള്ള ആർക്കും തന്നെ മനസ്സിലായില്ല. അവരവിടെ തന്നെ താമസിച്ചു. ഇതിനെക്കുറിച്ച് രാത്രി മൊത്തവും ചിന്തിച്ചു. വയസ്സാകെ അവളുടെ അച്ഛനും അമ്മേനെ കുറിച്ച് അവൾ വളരെയധികം കഷ്ടപ്പെട്ടു. ഇതെല്ലാം കൂടെ മാറ്റണമെന്ന് അവൾ ചിന്തിച്ചു. എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് വിശപ്പിൽ മൂന്ന് പേരും അവിടെ മയങ്ങി വീണു. അപ്പോഴാണ് അവൾ അവളുടെ ഭംഗി മറന്ന് ബുദ്ധിയാണ് ആവശ്യം എന്ന് മനസ്സിലാക്കിയത്. അപ്പൊ അവക്കൊരു നല്ല ചിന്ത തോന്നി. ഒരു വിഷമവും ഇല്ലാത്ത ഒരു പെണ്ണിനെ പോലെ അവൾ നല്ലപോലെ ചിരിക്കാൻ ആരംഭിച്ചു.
എന്ത് പറ്റി മോളെ? നിനക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ?
എന്താ മോളെ പറ്റിയേ? അവക്കെന്ത് പറ്റി? അവൾ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? ഇനി എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത്?
ഒന്നുമില്ല, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. പിന്നെ എന്താണ് അത്ര ചിരിക്കാനുള്ളത്?
പിന്നെ എന്താണ് അത്ര ചിരിക്കാനുള്ളത്?
അമ്മേ, അച്ഛാ, ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കാൻ എനിക്കൊരു വഴി കിട്ടിയിട്ടുണ്ട്. എന്റെ ഈ മുടി മുറിച്ച് അത് വിറ്റ് നമുക്ക് ഒരുപാട് കാശുണ്ടാക്കാം. <laughs> ആരെങ്കിലും ഇത് വിചാരിച്ചോ ഇങ്ങനെയും നമുക്ക് കാശുണ്ടാക്കാമെന്ന്? പക്ഷെ എന്റെ മോളെ, നിനക്ക് നിന്റെ മുടിനോട് ഒരുപാട് ഇഷ്ടമാണല്ലോ. അത് സാരല്ല അമ്മേ, അത് വീണ്ടും അതുപോലെ തന്നെ വളരും. <laughs> ഓ എന്റെ പൊന്നു മോളെ, നിനക്ക് നല്ല ബുദ്ധിയുണ്ട്.
ഇത് കേട്ടതിന് ശേഷം ആ രാജാവിന് ഒട്ടും തന്നെ വിശ്വാസമില്ലായിരുന്നു. പക്ഷെ രാജകുമാരിയുടെ പെരുമാറ്റം കണ്ട് അവർക്ക് ഇച്ചിരി വിശ്വാസം വന്നു. രാജകുമാരി വളരെയധികം പറഞ്ഞ കാരണം അവളുടെ അച്ഛനും അമ്മയും മുടി വെട്ടാനായിട്ട് സമ്മതിച്ചു. ഇനിയാണ് അവരുടെ കഷ്ടകാലവും വിശപ്പും എല്ലാം മാറി മറിയാൻ പോകുന്നത്. അവര് അടുത്ത ദിവസം രാവിലെ തന്നെ അവർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തിന്റെ അടുത്തുള്ളവരുടെ അടുത്ത് തന്നെ സഹായം ചോദിച്ചു. ആ മുടി വെട്ടാനായിട്ടുള്ള കത്രിക ചോദിച്ചു. ഓരോ മുടി വെട്ടുമ്പോഴും തറയിൽ അത് സ്വർണമായിട്ട് വീണു. രാജാ കരഞ്ഞോണ്ട് ആ മുടിയൊക്കെ എടുത്ത് കെട്ടിക്കൊണ്ടിരുന്നു. ഇപ്പൊ രാജകുമാരിയുടെ മുടി കാണാൻ വളരെ ചെറുതായി. ഒരു തൊപ്പിയും ഇട്ടിട്ടുണ്ട്. അത് അവളെ ഇനിയും ഭംഗിയായിട്ട് കാണിക്കുന്നു. അതിനുശേഷം ആ മുടി വിൽക്കാനായിട്ടുള്ള സ്ഥലത്തോട്ട് അവർ പോയി. അവിടെ അവളുടെ മുടിയൊക്കെ വിറ്റിട്ട് അതിനു പകരം അവര് പൈസ മേടിച്ചു. അവര് അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഒരു അത്ഭുതം നടന്നു.
നിൽക്കൂ, എനിക്കെന്തോ സംഭവിക്കുന്നുണ്ട്. എനിക്ക് വീണ്ടും കാണാൻ പറ്റുന്നുണ്ട്.
അവളുടെ നീല കണ്ണുകൾ സാധാരണ കണ്ണുകളായി മാറി. അവളെ കൊണ്ട് പിന്നെയും ഈ ലോകത്തിനെ കാണാൻ പറ്റി. അവളെ കൊണ്ട് അവളുടെ കണ്ണുകൾ അനക്കാൻ പറ്റി. ആ കണ്ണുകൾ അടഞ്ഞു തുടങ്ങി. അവളെ കൊണ്ട് കരയാനും പറ്റി. ഇത് കാരണം അതൊക്കെ വിചാരിച്ച് അവൾ കരയാൻ തുടങ്ങി. ആ ആനന്ദ കണ്ണീരിനോടൊപ്പം അച്ഛനും അമ്മേനെയും അവൾ കെട്ടിപ്പിടിച്ചു. ഈ ഭംഗിയുള്ള രാജകുമാരി തനിക്ക് താനേ ഉള്ള ചിന്ത മാറ്റി മോശമായ ഈ ശാപം അവൾ കഴിഞ്ഞു വരുവാണ്. അവളുടെ തലമുടി കിട്ടിയ ആ പൈസ അച്ഛനും അമ്മയും കൂടെ ആ പൈസ അവൾ പിരിച്ചെടുത്തു. പക്ഷെ ഒരു കാര്യം മാത്രം അവൾ അവളുടെ കൂടെ ഒപ്പം വെച്ചു. കാരണം അതിനകത്ത് പതിഞ്ഞിട്ടുള്ളായിരുന്ന ഒരു രാജകുമാരന്റെ മുഖം അവളെ കൊണ്ട് കാണാനിരിക്കാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പൊ അവരുടെ അടുത്ത് കുറെ സ്വർണ്ണ നാണയം ചേർന്നു. ആ രാജാവിന്റെ കുടുംബം ഒരു പുതിയ സ്ഥലത്തോട്ട് അവരുടെ ജീവിതം തുടങ്ങാനായിട്ട് മാറി നിന്നു. വളരെ ഭംഗിയുള്ള ഒരു തോട്ടത്തിന്റെ നടുക്ക് അവരുടെ വീട് അവർ വെച്ചു. ആ വീടിന്റെ അടുത്ത് തന്നെ ഒരു ചെറിയ കുളമും ഉണ്ടായിരുന്നു. അവർക്ക് ജോലി ചെയ്യാനായിട്ട് ഒരു പണിപ്പെണ്ണിനെയും വെച്ചു. അതിനുശേഷം അവര് വളരെ സ്വസ്ഥമായിട്ട് ജീവിച്ചോണ്ടിരുന്നു. അത് മാത്രമല്ല, വിധി അത് മാത്രമല്ലാണ്ട് എവിടെ അവർ മുടി വിറ്റോ ആ സ്ഥലത്ത് തന്നെ ആ രാജകുമാരനും വന്നു. ഇതെന്താന്ന് അവൻ ആ കടക്കാരുടെ അടുത്തും ചോദിച്ചു. അപ്പോ അത് സ്വർണ്ണമുടിയോന്ന് അവൻ വളരെയധികം ആശ്ചര്യപ്പെട്ടു. ഇതാരുടേതാന്ന് അവൻ ചോദിച്ചറിഞ്ഞു. അതിനുശേഷം ആ സ്വർണ്ണമുടിയുടെ സ്വന്തക്കാരാരാന്ന് അവൻ തേടിയെത്തി. ആ സമയത്ത് ആ രാജകുമാരിയുടെ വീടിന്റെ വാതിക്കൽ വന്ന് അവനെത്തി. കുറച്ചു പോലും ചിന്തിക്കാണ്ട് ആ രാജകുമാരിയെ കാണാനായിട്ട് അവൻ ആ വീട്ടിനകത്തോട്ട് കയറി.
ഹേയ്.
ഒരു വഴിയെ അവൻ ആ രാജകുമാരിയെ തേടി കണ്ടെത്തി. അതിനുശേഷം അവർ രണ്ടുപേരും വളരെയധികം സന്തോഷത്തോടൊപ്പം ജീവിച്ചു വന്നു. ഇതാണ് ഈ കഥയുടെ അവസാനം.